Hi guys, welcome back. കുണ്ണു കുണ്ണ കള്ളക്കള്ള മസാല മുട്ട റെസിപ്പീസ്. നമ്മളിന്ന് മസാല മുട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. ബൈ the by, ഞാനൊരു കുക്കാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് പാത്രം കരിയിച്ച് വെച്ചത്. ബൈ the by, ഇതിനകത്ത് യൂസ് ചെയ്ത എല്ലാ പ്രോഡക്ട്സും ഗുഡ് പ്രോഡക്ട്സാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ കൊസിപ്പിക്കിടുന്നത്. സോ ഞാൻ ഡിസ്ക്ലെയിമർ പറയുന്നത് എന്നെ ആരും തല്ലാൻ വരരുത് എന്നാണ്. ഞാൻ അഡ്രസ്സ് ഒരിടത്തും കൊടുക്കുന്നതല്ല. മസാല മുട്ട ഉണ്ടാക്കാൻ വേണ്ടി മുട്ട, ഓണിയൻ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള എണ്ണ, പിന്നെ ഈസ്റ്റ്. നമുക്ക് ഡോവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ. പിന്നെ ഒരു ബൗൾ, പിന്നെ മെഷറിംഗ് കപ്പ്. മെഷറിംഗ് കപ്പ് നമുക്ക് അത്യാവശ്യമാണെന്ന് വെച്ചാൽ നമുക്ക് അളന്നെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി. പിന്നെ നമുക്ക് ഫോയിൽ പേപ്പറാണ്. എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള ഒരു മൂടിയായാലും മതി. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ആദ്യമേ മുട്ട ഞാൻ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഓണിയനും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അരിഞ്ഞ് നല്ല നൈസായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യമേ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഓണിയൻ, നമ്മുടെ കോട്ടയംകാരുടെ ഉണ്ട ഉണ്ട മുണ്ടയിലിരിക്കുന്ന സവോള ഇട്ട് കുനുകുന അരിഞ്ഞ് കുറച്ച് ഉപ്പ് ഇട്ട് നന്നായി വരട്ടി ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നതിന് ശേഷമാണ് നമ്മൾ മുളകിടുന്നത്. അത് നൈസായിട്ട് അരിഞ്ഞതാണ്. നിങ്ങൾക്ക് എത്ര വേണം ഉണ്ടോ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സംഭവം, ആ പ്രൊഡക്റ്റിന് അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, മല്ലിപ്പൊടി, ഇതെല്ലാം ഞാൻ സൈഡിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി യോജിപ്പിച്ച് മസാലയെല്ലാം സവാളയിലേക്ക് പിടിച്ചതിന് ശേഷമാണ് നമ്മൾക്ക് വെള്ളം ഒഴിക്കേണ്ടത്. അത് അതിൻ്റെ പച്ചമണം ഒന്നും കൂടെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, വെള്ളം ഒഴിക്കുന്നത്. നന്നായി ഇളക്കി. പിന്നെ എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിരുന്നു എൻ്റേത്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടു. സംഭവം സെറ്റായി, മസാല സെറ്റായി. ഇനി നമ്മുടെ ഡോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വൺ ബൈ ഫോർ കപ്പിനകത്ത് ഞാൻ വെള്ളമാണ്, ഇളം ചൂടുവെള്ളം, അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഈസ്റ്റാണ്. ടീസ്പൂൺ ആയാലും മതി, കുഴപ്പമില്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് പൊങ്ങാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്ക് ടു ബൈ ഫോറിൽ ഞാൻ മൈദ ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഒരു തുള്ളി പിഞ്ച് പഞ്ചസാര ഇടാം കേട്ടോ. പിന്നെ കുറച്ച് എണ്ണ, അത് വെളിച്ചെണ്ണ തന്നെ വേണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും കൈ കുറച്ച് ഹാർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കാവേ. ഈ ഡോ വെക്കാൻ പോകുന്ന ബൗളിൻ്റെ സൈഡിൽ മൊത്തം എണ്ണ നന്നായി തേച്ച് പിടിപ്പിക്കുകയും ഈ ഡോ വെച്ച് അതിൻ്റെ മുകളിൽ എണ്ണ തേക്കണം. ഇതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഡോ ഒക്കെ നല്ല കട്ടിയായിട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂർ മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഫോയിൽ പേപ്പർ ഉള്ളതുകൊണ്ട് അടച്ചു വെക്കുന്നു. ഇത് നമ്മുടെ മുട്ട, നമുക്ക് ഈ നമ്മൾ പുഴുങ്ങിയ മുട്ട, കുടുങ്കുണായിരിക്കുന്ന കുടുങ്കുണായിരിക്കുന്ന നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തം പുഴുങ്ങിയ മുട്ട. ആ പുഴുങ്ങിയ മുട്ടയുടെ തോടെല്ലാം പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഡോ സെറ്റാക്കാം. ഡോ എല്ലാം ഒരു മണിക്കൂർ ശേഷം പൊന്നതിന് ശേഷം നമ്മൾ നാല് കഷ്ണമാക്കുകയും അത് വീതിക്കുകയും അതിൻ്റെ മുകളിൽ മസാലയും മുട്ട വെക്കുകയും ചെയ്തു. ഇത് എല്ലാ പ്ലേറ്റ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ മൈദപ്പൊടി തട്ടിയിട്ട് ഇതിനകത്ത് വെക്കണം. ഏത് ഷേപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്കിത് റസ്കിൻ്റെ പൊടിയോ ബ്രെഡിൻ്റെ പൊടിയോ ബിസ്ക്കറ്റിൻ്റെ പൊടിയോ എടുക്കാം. പിന്നെ മുട്ടയിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും ഇട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് പാൽ ഒഴിച്ചാൽ നമ്മുടെ സെറ്റപ്പ് ആവും. അപ്പോൾ ഈ മുട്ടയുടെ ഇതിലേക്ക് നമ്മൾ മുക്കിയതിന് ശേഷം നമ്മുടെ ഈ ബ്രെഡ് ക്രംസോ എന്തെങ്കിലും നിങ്ങളുള്ളതിൽ മുക്കിയതിന് ശേഷം നമ്മൾ വറുത്തെടുക്കുക. നമ്മുടെ മസാല മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ അന്നമാമിച്ചുണ്ടാക്കിയ സാധനം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് അടിപൊളിയാണോ, നിങ്ങളുടെ ട്രൈ ചെയ്തുകൊണ്ട് സക്സസ് ആയോന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
തമ്മിൽ കണ്ണ് കൊണ്ടും ഉള്ള് കൊണ്ടും.